പ്രിയമുള്ളവരെ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ തിരുവോണാശംസകൾ. ഇന്ന് രാവിലെ മുതൽ എല്ലാവരും ഓണത്തിൻ്റെ തിരക്കിലാണ്. ഞങ്ങളും അതുപോലെ തന്നെയാണ്. രാവിലെ അത്തം ഇട്ട്. ഇത്തവണത്തെ അത്തത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഞങ്ങളുടെ പറമ്പിൽ ഞങ്ങൾ നട്ട തൈകളിൽ നിന്നാണ് പൂ ശേഖരിച്ച് അത്തം ഇടുമെന്ന് ഞാൻ ഇന്നലെ പറഞ്ഞു. എന്തെങ്കിലും അത് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അത്തപ്പൂ രാവിലെ ഞാൻ, അതുപോലെ തന്നെ ഭാര്യ മഞ്ജു, മക്കൾ കല്യാണി, കാശി എന്നിവർ ചേർന്ന് അത്തമൊരുക്കി. അത് നമുക്ക് കാണാം. എന്തെങ്കിലും അത്തം ഒരുക്കിയത് എന്ന് കാണാം. രാവിലെ മുതൽ നമ്മുടെ പൂക്കൾ മാത്രം ഉപയോഗിച്ചുള്ള അത്തമാണ് ഇന്ന് ചെയ്തിരിക്കുന്നത്. രാവിലെ 5 മണിക്ക് എഴുന്നേറ്റ് ഇതിൻ്റെ എല്ലാ വർക്കുകളും ഏകദേശം ഒരു 3 മണിക്കൂർ കൊണ്ട് പൂർത്തിയാക്കി. ആ ഒരു കാഴ്ച നമുക്ക് കാണാം. എന്തെങ്കിലും ബന്ദി, യെല്ലോ, അതുപോലെ ഓറഞ്ച്, വാടാമുല്ല, അങ്ങനെ ഓരോ തരം ചെടികളും അതൊക്കെ ഈ നമ്മുടെ വീട്ടിൻ്റെ മുറ്റത്ത് നിന്നും ശേഖരിച്ച പൂക്കളാണ്. അതിൻ്റെ ഒരു പ്രത്യേകത ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിലുമൊക്കെ പറഞ്ഞതാണ്. അപ്പോൾ ആ ഒരു സന്തോഷം ഞങ്ങൾക്ക് ഒരുപാട് ഒരുപാടുണ്ട്. എന്തൊക്കെയാലും എല്ലാവരും അത്തം ഇട്ടെന്ന് വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ ഓണസദ്യ കാര്യങ്ങളൊക്കെ ഒരുക്കുന്ന തിരക്കിലാണ്. ആ സദ്യയുടെ ഇതിലേക്ക് എത്തുമ്പോൾ അതിൻ്റെ വിഭവങ്ങളൊക്കെ നമുക്ക് വീഡിയോയിൽ എത്തിക്കാം. അപ്പോൾ ഓണസദ്യയിലേക്ക് എല്ലാവരും ക്ഷണിക്കുകയാണ്. ശർക്കര പുരട്ടി, ചിപ്സ്, കളിയടക്ക, നേന്ത്രപ്പഴം, ഉപ്പ്, ഇഞ്ചിക്കറി, ഉള്ളിക്കറി, ഓലൻ, ബീട്രൂട്ട് പച്ചടി, ബീട്രൂട്ട് തോരൻ, നീളം പയർ മെഴുക്ക് പുരട്ടി, പരിപ്പ്, സാമ്പാർ, പുളിശ്ശേരി, പപ്പടം, പരിപ്പ് പ്രഥമൻ, സേമിയ പായസം, പിന്നെ നമുക്ക് കുടിക്കാനുള്ള വെള്ളം, അതിൻ്റെ കൂടെ വിട്ടുപോയത് മാങ്ങാച്ചാറ്, പിന്നെ നമുക്ക് ആവശ്യമുള്ള ചോറ് എന്നിവയാണ് ഇത്തവണത്തെ ഓണത്തിൻ്റെ ഞങ്ങളുടെ വിഭവങ്ങൾ. എന്തൊക്കെയാണ് നമുക്കത് ഇലയിലേക്ക് പകർന്നു കൊണ്ടിട്ട് അതിൻ്റെ വീഡിയോയും കൂടെ എടുക്കാം. അപ്പോൾ കൂടെ അവിയലും. അപ്പോൾ നമ്മുടെ 2024-ലെ സദ്യ ഒരുങ്ങിയിരിക്കുന്നു. എല്ലാവരും ഇപ്പോൾ സദ്യ കഴിക്കുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ ഓണാശംസ അറിയിക്കുകയാണ്. ഈ 2024 ഓണം വളരെയേറെ ഗംഭീരമാകട്ടെ. എല്ലാവരുടെയും ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് സന്തോഷം പകരാനായിട്ട് സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി ഓണാശംസ നേർന്നുകൊണ്ട് നിർത്തുന്നു. പ്രമോദ് പോഞ്ഞിക്കര.